Hi dears, welcome back to our channel AnusSimplyBeauty. ഒത്തിരി നാളായിട്ട് എന്നോട് പലരും ചോദിച്ച, അതായത് Q&A ചെയ്യുമോ ചോദിച്ചിട്ട് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് Q&A ആണ്. 500 എബവ് സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്തും അതുപോലെ തന്നെ 1K subscribers ആയ സമയത്തൊക്കെ എനിക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു Q&A ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ Q&A ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് Q&A ചെയ്യാനായിട്ട് ഒരു 7-8 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഞാൻ അതിനായിട്ട് Q&A ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കമൻ്റായിട്ട് വന്നിട്ടുണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്. അത് വെച്ചാണ് നമ്മളിപ്പോൾ ഒരു Q&A ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാനില്ല, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ Q&A ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, 7-8 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഒത്തിരി ഒന്നും കമൻസ് ആയിട്ട് നമുക്ക് വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇതിലുള്ള ക്വസ്റ്റ്യൻസ് എന്നുള്ളത് ഞാനൊന്ന് വായിക്കാം കേട്ടോ. പിന്നെ എങ്ങനെയാണ് Q&A ചെയ്യേണ്ടത്, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എങ്കിലും എനിക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഞാനൊന്ന് വായിക്കാം. ആവണി ഏജ്, മക്കൾ, real name, place, favourite YT channel, favourite colour. Okay, പിന്നെ Shikha Nair, favourite colour, favourite YT channel, favourite phone company എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ബ്യൂട്ടി ഗാലക്സി ആതിര ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ജൂൺ വീട്ടിൽ ആരൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുവോ എന്ന് ചോദിക്കുന്നുണ്ട്. ആവണി എന്തുകൊണ്ടാണ് YT channel start ചെയ്യാൻ തോന്നിയത്? ദേവൻ വീടെവിട, എത്ര കുട്ടികൾ, ഹസ്ബൻഡ് ജോബ് എന്താ? അതുപോലെ Divya Krishna SLC +2 result. Steffi Jijo parents, son name, class. ഇത്രയാണ് നമുക്ക് Q&A ചെയ്യാനായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ എൻ്റെ പേരെന്താന്നുള്ളത് ഞാൻ ഫസ്റ്റ് എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അനു എന്നാണ്. എൻ്റെ വീട് പറമ്പിൽ ബസാറാണ്, കോഴിക്കോട് പറമ്പിൽ ബസാറാണ്. പിന്നെ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് കോഴിക്കോട് ഫറോക്കാണ്, അതായത് രാമനാട്ടുകര. ഓക്കെ, പിന്നെ ഹസ്ബൻഡിൻ്റെ നെയിം ഗിരിധരൻ എന്നാണ്. ആള് ടെമ്പിൾ വർക്കാണ്. ഓക്കെ, പിന്നെ ഒരു മോനുണ്ട്, തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഓക്കെ, രുദ്രാഷ് കൃഷ്ണ എന്നാണ് പേര്, കിച്ചു എന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ എന്നെക്കുറിച്ചുള്ള ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? പിന്നെ എൻ്റെ പാരൻസിനെ പറ്റി പറയുകയാണെങ്കിൽ അമ്മയുണ്ട്, അനിയനുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്, അവർക്കൊരു മോനുമുണ്ട്. അവനാണ് നന്ദൂസ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ അച്ഛൻ എൻ്റെ മാരേജിൻ്റെ ഒരു 20 ദിവസം മുമ്പെയാണ് മരിച്ചുപോയത്, ശ്വാസമുട്ടലായിരുന്നു. ഓക്കെ, പിന്നെ ഹസിന്റെ പാരൻസ് എന്ന് പറയുന്നതും ഇപ്പോൾ ഇല്ല. പിന്നെ എനിക്ക് കിട്ടിയ ക്വസ്റ്റ്യനിൽ യെസ്, ഫേവറേറ്റ് കളർ. ഫേവറേറ്റ് കളർ എന്ന് പറയുന്നത് യെല്ലോ ആണ്, ബ്ലൂ, റെഡ്. ഓക്കെ, ഇത്രയും കളർ എന്റെ ഫേവറേറ്റ് കളർ തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ എന്ന് പറയുമ്പം അതിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ എന്ന് പറയുന്ന സമയത്ത് യെല്ലോ ആണ് കേട്ടോ. എന്റെ ഒരു ഫേവറേറ്റ് കളർ യെല്ലോ. അതെങ്ങനത്തെ യെല്ലോ ആണെങ്കിലും ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള യെല്ലോ ആണെങ്കിലും എനിക്കിഷ്ടമാണ്. പിന്നെ ബ്ലൂ ഇഷ്ടമാണ്, sky blue, dark blue, sky blue ഒക്കെ എനിക്കിഷ്ടമാണ്. അടുത്ത colour, next colour, first colour yellow ആണ്, പിന്നത്തെ രണ്ടാമത് വരുന്നത് ബ്ലൂ, പിന്നെ തേർഡ് റെഡ്. ഓക്കെ, അങ്ങനെയാണ്. ഇത് ഇപ്പം റെഡാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു ബനിയൻ കേട്ടോ. അതുകൊണ്ടാണ് അധികവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ബനിയൻ ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ റെഡ് എനിക്കിഷ്ടമാണ്. പിന്നെ എന്റെ ഫേവറേറ്റ് YT channel ഏതാണെന്ന് ചോദിച്ചാൽ സിംപ്ലി സ്റ്റൈൽ ഉണ്ണീന്റെ ചാനൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ അസ്വി മലയാളം, റഷ് വ്ലോഗ്, അങ്ങനെ ഫേവറേറ്റ് ആയിട്ടെന്ന് പറയാൻ സിംപ്ലി സ്റ്റൈൽ ഉണ്ണിയുടെ ചാനൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ എന്താ പറയുക, ഫേവറേറ്റ് എന്ന് പറയാനില്ല, ഒത്തിരി ചാനലുകളുണ്ട് ഫേവറേറ്റ് ആയിട്ട്. പിന്നെ ഡിയർ സിന്ദഗി ദിൽന എന്ന് പറഞ്ഞ ചാനൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ദിൽനക്കുട്ടിയുടെ വീഡിയോസൊക്കെ നമ്മൾ വെറുതെ ചുമ്മാ അങ്ങനെ ഇരിക്കുമ്പം അവരുടെ വീഡിയോസ് കണ്ട് ഇരിക്കുമ്പം നമുക്ക് ആ ഒരു എന്താ പറയുക, നല്ലൊരു മനസ്സിനൊരു കുളിർമയൊക്കെ തോന്നും ആ ഒരു വീഡിയോ കാണുമ്പോൾ കേട്ടോ. ഓക്കെ, ഞാനത് വീഡിയോസൊക്കെ ദിൽനക്കുട്ടിയുടേത് കാണാറുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ദിൽനക്കുട്ടിയുടെ. ഇപ്പം ഈ അടുത്ത് ഇറങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്, അടുത്ത് തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ കാണാറുണ്ട്. ഓക്കെ, കമൻറ്റ് ചെയ്യാറുണ്ട്.
അവരുടെ
വീഡിയോസിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ വീഡിയോ കണ്ട് നമ്മളെന്തെങ്കിലും ഇമോഷണൽ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ, സാഡായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അവരുടെ വീഡിയോസ് കണ്ടാലൊരു കുളിർമ വരും മനസ്സിന് കേട്ടോ. ഓക്കെ, ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഡിയർ സിന്ദഗി ദിൽന എന്നാണ് ആ ഒരു ചാനലിന്റെ പേര് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഈ അടുത്ത് ആയിട്ട് തുടങ്ങിയിട്ടുള്ള ചാനലാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ദിൽനക്കുട്ടിയുടെ വീഡിയോസ്. അപ്പോൾ എന്റെ ഫേവറേറ്റ് യൂട്യൂബ് ചാനലിൽ അസ്വി മലയാളം, അതുപോലെ സിംപ്ലി സ്റ്റൈൽ ഉണ്ണി, രഷ് വ്ലോഗ്, പിന്നെ നമ്മുടെ ഗ്ലാമി ഗംഗ, അവരുടെയൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ചാനലാണ് നമ്മുടെ ഡിയർ സിന്ദഗി ദിൽന. ഓക്കെ, എല്ലാവരും ഡിയർ സിന്ദഗി ദിൽനക്കുട്ടിയുടെ വീഡിയോസ് കാണുന്ന ആളുകൾ ഉണ്ടാവും. എങ്കിലും ഇതുവരെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ അവരുടെ വീഡിയോസ്, അവരുടെ ചാനലിൽ കയറി വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ
ഞാൻ കാണാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുള്ളൊരു ചാനൽ വീഡിയോസാണ് അവരുടേത്. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ അവരുടെ ഡിയർ സിന്ദഗി ദിൽന എന്നാണ് ചാനലിന്റെ പേരൊന്ന് കണ്ടു നോക്കൂ ചെന്നിട്ട്.
വെറൈറ്റി.
വീഡിയോസാണ് അവർ കേട്ടോ. ഓക്കെ, നമ്മളിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എന്റെ ഫേവറേറ്റ് ചാനലിൽ പെടുന്ന ഒരു ചാനലാണ് ഡിയർ സിന്ദഗി ദിൽന. പിന്നെ എന്തുകൊണ്ടാണ് YT channel തുടങ്ങാൻ തോന്നിയത് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നി.
വീട്ടിലിരിക്കുന്ന സമയത്ത് ചുമ്മാ തോന്നിയതാണ്, അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എനിക്കെല്ലാം അത്യാവശ്യം അറിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലൂടെ ഷെയർ ചെയ്യാം, അപ്പോൾ അതൊരു നല്ല കാര്യമല്ലേ. അങ്ങനെയാണ് തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 7-8 മാസം ആവണ ആ സമയം തന്നെ എനിക്ക് ഒത്തിരി നെഗറ്റീവ് കമൻറ്റ്സ് വന്നായിരുന്നു. ബട്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്യണ്ടായിരുന്നു. പക്ഷേ അന്ന് ആ സമയത്ത് എനിക്കാകെ ഞാൻ മാനസികമായി ഒന്ന് ഡൗൺ ആയി പോയത് കൊണ്ട് എൻ്റെ ചാനൽ അവിടെ വീഡിയോസ് ഇടുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുന്നത് അവിടെ കുറഞ്ഞു വന്നതുകൊണ്ട് ചാനൽ മോണിറ്റൈസ് ആയില്ല. ചാനൽ തുടങ്ങി ഒരു 7-8 മന്ത്സ് ആയ സമയത്ത് തന്നെ എനിക്ക് ഒത്തിരി നെഗറ്റീവ് കമൻറ്റ്സ് വന്നായിരുന്നു. റിലേറ്റീവ്സിനായാലും കസിൻസിനായാലും ഫ്രണ്ട്സിനായാലും എങ്ങനെ നോക്കാലും നൈബേഴ്സിനായാലും ഒക്കെ നെഗറ്റീവ് കമൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഡൗൺ ആയി ഇരുന്ന് പോയത് കൊണ്ട്, അതായത് അന്ന് ഞാൻ ഡൗൺ ആയി പോയി, അവരുടെയൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് കേട്ട് ഡൗൺ ആയിരുന്ന് നമ്മൾ വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇവിടെ എത്താതെ പോയത്. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ആരെയും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ നമ്മുടെ രീതിയിൽ നല്ല രീതിയിൽ വീഡിയോസൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് YT channel തുടങ്ങാൻ കാരണം എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. പിന്നെ എനിക്കൊരാളാണുള്ളത് കേട്ടോ, ഒരു മോനാണ്. മോൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, രുദ്രാക്ഷ് കൃഷ്ണ എന്നാണ്. കിച്ചു എന്ന് വിളിക്കും വീട്ടിൽ നിന്ന്. ഓക്കെ, തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂൾ കേട്ടോ. പോയി പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം. പിന്നെ ചോദിച്ച ഒരു ചോദ്യമാണ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഈ ഒരു Q&A post ഞാൻ കമ്മ്യൂണിറ്റിയിലിട്ടിട്ട് 2 മന്ത്സായി. ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ട്രെയിനി ആയിട്ട് രണ്ടാഴ്ചയായിട്ട് പോകുന്നുണ്ട്. ഒരു ബാങ്കിലാണ്. അവിടെയുള്ള ഒരു കുട്ടി ഡെലിവറി ആയിട്ട് ലീവ് എടുത്ത് പോവുകയാണ്. ആ ഒരു ലീവ് വേക്കൻസിയിലേക്കാണ് ഞാനിപ്പം ഡെയിലി വേജസ് ആയിട്ട് കയറാനായിട്ട് പോണത്. 1-ാം തീയതിയാണ്, ഓഗസ്റ്റ് 1-നാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം രണ്ടാഴ്ചയായിട്ട് ട്രെയിനിങ് ആയിട്ട് അവിടെ കയറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ 7-8 കൊല്ലമായി ജോബിലേക്ക് ഇറങ്ങിയിട്ട്. 7-8 കൊല്ലം മുന്നേ ജോബിന് പോയതാണ്, പിന്നെ ഞാൻ പോയിട്ടില്ല. ഇപ്പോഴാണ് ഇറങ്ങുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കാത്തതാണ് നല്ലത്. നമ്മൾ എന്തെങ്കിലും ജോലിയിൽ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, അങ്ങനെ സാഡായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിച്ചിരിക്കാനുള്ള സമയം ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ കഴിയുന്നതും ആരായാലും വീട്ടിലിരിക്കാതെ എന്തെങ്കിലും ജോലിയിൽ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് അങ്ങനെ അങ്ങ് സമയം പോകും. ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ, ബാക്കിയുള്ളവരെങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയാൻ മേല. ഓക്കെ, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. എന്തെങ്കിലും ജോലിയിൽ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് വേറൊന്നും ചിന്തിച്ചിരിക്കാനുള്ള ഒരു ടൈം കിട്ടത്തില്ല. ഓക്കെ, അത് തന്നെയാണ് നല്ലത്. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. എനിക്കതാണ് ഇഷ്ടം. എപ്പം ആണെങ്കിലും നമ്മൾ ഇങ്ങനെ സാഡായിട്ടിരുന്ന് നമ്മളതിനെപ്പറ്റി ചിന്തിച്ച് കൂടുതലായിട്ട് കാട് കയറി ചിന്തിക്കാന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ കൂടുതലായിട്ട് കാട് കയറി ചിന്തിച്ചിരിക്കാനുള്ള ഒരു സമയം കിട്ടാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും നമ്മളെ നമ്മുടെ കാര്യങ്ങളിലായിട്ട് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയി ഹാപ്പി ആയിട്ടിരിക്കണം. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഫോൺ കമ്പനി എന്നൊന്നുമില്ല. എനിക്ക് ഏത് ഫോണാണോ നല്ലത് ഏതാണോ ആ കമ്പനി ഫോൺ ഞാൻ യൂസ് ചെയ്യും. ഓക്കെ, ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഫോണ് iQOO Z6 എന്ന് പറഞ്ഞ, യെസ്, iQOO Z6 എന്ന് പറഞ്ഞൊരു ഫോണാണ്.
ഓക്കെ, അങ്ങനെയാണ് പേരും തോന്നുന്നു. iQOO Z6 ആണ് പേരും തോന്നുന്നു. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ എന്താ, പിന്നെ ഒന്നുമില്ല. എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ നമ്മുടെ Q&A video എന്ന് പറയാനായിട്ടുള്ളത്. വളരെ കുട്ടി Q&A video ആണ് കേട്ടോ. നമ്മൾ അത്ര വലിയ സെലിബ്രിറ്റി ഒന്നും ആവാത്തതുകൊണ്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ശരി, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.